രാഹുലും മഹുവ മൊയ്ത്രയും ചന്ദ്രശേഖർ ആസാദുമൊക്കെ ഉൾപ്പെട്ട ഏറ്റവും ശക്തമായൊരു പ്രതിപക്ഷത്തെയാണ് 18-ാമത്തെ ലോക്സഭയിലേക്ക് ഇന്ത്യയിലെ ജനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. സംഘപരിവാറിന്റെ അടിത്തറ ഇളകാൻ പോകുന്നത് parliament ഇലെ അവരുടെ സമഗ്രാധിപത്യത്തെ ഈ രീതിയിൽ വിറപ്പിച്ചുകൊണ്ട് തന്നെയാണ്. 2014 മുതൽ india കണ്ടുകൊണ്ടിരിക്കുന്നത് മൃഗീയ ഭൂരിപക്ഷമുള്ള സംഘപരിവാർ ഭരണകൂടം parliament ഇനെ അട്ടിമറിക്കുന്നതായിരുന്നു. വോട്ടെടുപ്പുകളില്ലാതെ ശബ്ദ വോട്ടുകളിലൂടെ നിയമങ്ങൾ പാസാക്കുന്നത്, പാർലമെന്റേറിയൻസിനെ കൂട്ടായി പുറത്താക്കുന്നത്, EDയെയും ITയെയും ഒക്കെ ഉപയോഗിച്ച് അവരെ വേട്ടയാടുന്നത്, പാർലമെന്ററി കമ്മിറ്റികൾക്കോ സ്ക്രൂട്ടിനികൾക്കോ വഴിവെക്കാതെ നിയമങ്ങൾ കൊണ്ടുവരുന്നത്, മണി ബില്ലുകളിലൂടെ രാജ്യസഭയുടെ അധികാരത്തെ അട്ടിമറിക്കുന്നത്, പ്രതിപക്ഷ നേതൃപദവി അംഗീകരിക്കാതെ ഒഴിച്ചിടുന്നത്, മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഭരണഘടനാ ഭേദഗതികൾ നടപ്പിലാക്കുന്നത്, സുപ്രീം കോടതിയുടെ നിയമനത്തിൽ കൈകടത്താൻ പോലും നിയമങ്ങൾ കൊണ്ടുവരുന്നതൊക്കെയാണ്. ഇനി നാം കാണാൻ പോകുന്നത് ശക്തമായ ഒരു പ്രതിപക്ഷത്തിന്റെ കാലമാണ്. അതും ഒരു പതിറ്റാണ്ടിന് ശേഷം. നമുക്ക് കൃത്യമായ എണ്ണമുണ്ട്. ഐക്യത്തോടെ നിന്നാൽ ഭരണഘടനയെ അട്ടിമറിക്കുന്നതും അന്യായമായി നിയമങ്ങൾ പാസാക്കുന്നതുമൊക്കെ ചെറുക്കാൻ സാധിക്കും. parliament ഇനെ അവർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് കണ്ടാൽ സഭയുടെ പ്രവർത്തനം നമുക്ക് നിയമസാധ്യ മാർഗങ്ങളിലൂടെ സ്തംഭിപ്പിക്കാൻ സാധിക്കും. നിരന്തരം ഒച്ച വെച്ച് ശബ്ദമുഖരിതമാക്കാൻ സാധിക്കും. പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ ചോദിച്ച് അവരുടെ എല്ലാ ശ്രമങ്ങളെയും ചെറുക്കാൻ സാധിക്കും. പ്രമേയങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. കാരണം നമ്മുടെ പ്രതിപക്ഷം അവിടെയുണ്ട്. നരേന്ദ്രമോദിക്കും സംഘപരിവാറിനും ഇന്ത്യക്കാർ മുഖമടച്ചുള്ള അടിയാണ് നൽകിയിരിക്കുന്നത്. സ്മൃതി ഇറാനി, അജയ് മിശ്ര, അർജുൻ മുണ്ട, കൈലാഷ് ചൗധരി, രാജീവ് ചന്ദ്രശേഖർ, സാധ്വി നിരഞ്ജൻ, വി മുരളീധരൻ, അങ്ങനെ എല്ലാവരും ഉൾപ്പെട്ട കേന്ദ്രമന്ത്രിമാരൊക്കെയും പലയിടത്തായി പരാജയപ്പെട്ടു. 1,67,196 വോട്ടിനാണ് സ്മൃതി ഇറാനിയെ കിഷോരിലാൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതും മോദിക്ക് വാരണാസിയിൽ കിട്ടിയതിലും വലിയ ഭൂരിപക്ഷം. BJP രാഷ്ട്രീയത്തിന്റെ എപ്പി സെന്ററായിരുന്ന അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും BJP തോറ്റു. ഉത്തർപ്രദേശ് ഉൾപ്പെട്ട ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് അവർ തകർന്ന് നിലം പരിശായി. വംശീയ വിദ്വേഷം ആളിക്കത്തിച്ച, നിരന്തരം അവഗണിച്ച മണിപ്പൂരിലെ 2 സീറ്റും BJPക്ക് നഷ്ടമായി. സംഘപരിവാറിനെ തൂത്തെറിയാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന് സാധിക്കുമെന്ന പാഠമാണ് india പറഞ്ഞു വെക്കുന്നത്. 16-ാമത്തെ ലോക്സഭയിൽ നമുക്കൊരു അംഗീകരിക്കപ്പെട്ട പ്രതിപക്ഷമില്ലായിരുന്നു. അന്ന് ലോക്സഭാ സ്പീക്കറായിരുന്ന സുമിത്ര മഹാജൻ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ കോൺഗ്രസിനെ അംഗീകരിക്കാൻ വിസമ്മതിക്കുകയുണ്ടായി. മൊത്തം ലോക്സഭാ സീറ്റിന്റെ 10% സീറ്റ് അഥവാ 55 സീറ്റിന്റെ എണ്ണം തികഞ്ഞില്ല എന്ന സാങ്കേതികത്വമാണ് ഇതിനെതിർപ്പായി അന്ന് ഉന്നയിച്ചത്. 2019-ലെ 17-ാമത്തെ ലോക്സഭയിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ലീഡർ ഓഫ് the opposition എന്നതിന് ചൂണ്ടിക്കാണിക്കാൻ ഒരു വ്യക്തിയോ പാർട്ടിയോ അംഗീകരിക്കപ്പെട്ടില്ല. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ director, central vigilance commissioner, Lokpal, chief election commissioner എന്നിവരെയൊക്കെ അപ്പോയിന്റ് ചെയ്യുന്ന കമ്മിറ്റിയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കണമെന്ന വ്യവസ്ഥകളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഏറ്റവും ക്രിട്ടിക്കലായ നിയമനങ്ങൾ മുടങ്ങുന്ന സ്ഥിതി പോലും ഇതുമൂലം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇനി മാറാൻ പോവുകയാണ്. ആയതിനാൽ തന്നെ പ്രതിപക്ഷമാണ് നമ്മുടെ വാഗ്ദാനം.